വടക്കുമുറി ആനേശ്വരം മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച വൈകിട്ട് നൃത്തസന്ധ്യ നടന്നു. വെള്ളിയാഴ്ച രാവിലെ തിരുവാതിരകളിയും നടന്നു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ T G Ratheesh, P K Sreeji, C R Radhika, Devaswom officer Nandakumar എന്നിവർ നേതൃത്വം നൽകി.
ദമയന്തി കൂട്ടിനാളില്ലാതെ നാട്ടിലുണ്ട് നാളനെന്നു കേട്ടുവോ ദമയന്തി? കാട്ടിലെന്തേ ദമയന്തി കൂട്ടിനാളില്ലാതെ നാട്ടിലുണ്ട് നാളനെന്നു കേട്ടുവോ ദമയന്തി?
ശങ്കരസൂനോ സങ്കടം തീർക്കും വിഷ്ണുമായ സ്വാമി. പാർവതി മാതാ പാരിനു നൽകിയ പഞ്ചാമൃതം സ്വാമി. കളം കണ്ട് പൂജ കണ്ട് വിറ കൊണ്ട് വാ സ്വാമി. താളം കണ്ട് മേളം കണ്ട് കളം കേറ് ശ്രീ.
பாட வந்தேன் வேலவா, வள்ளிமயில் நாதனே வாவடி வேலனே, வள்ளிமயில் நாதனே வாவடி வேலனே, வரவேண்டும் மயில் மீது முருகையனே. முருகா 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 முருகா.